ബെംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനം ടൈമർ ഉപയോഗിച്ച് പ്രവർത്തിച്ചതാണെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച സൂചന. അതേസമയം മുഖ്യമന്ത്രി ഇന്ന് സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. സ്ഥലത്ത് ഇന്നും വിശദമായ പരിശോധന നടക്കും. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, പതിവ് പോലെ ഒരു സായാഹ്നം, തിരക്കേറിയ സമയം, ബംഗളൂരു നഗരത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഏറ്റവും ഒടുവിലായിട്ട് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
രജനി, ഇന്നലെ ഉച്ചയ്ക്ക് 12:45 കൂടിയാണ് ബംഗളൂരു വൈറ്റ് ഫീൽഡിലുള്ള രാമേശ്വരം കഫേ എന്ന ഹോട്ടലിൽ സ്ഫോടനമുണ്ടായത്. ആദ്യം ഈ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ തന്നെ ജനങ്ങൾ വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഹോട്ടൽ ഉടമകളടക്കം വിചാരിച്ചിരുന്നത്, ഇത് ഹോട്ടലുണ്ടായിരുന്ന സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഇത്തരമൊരു അപകടമുണ്ടായതെന്നാണ്. എന്നാൽ പിന്നീട് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഒരു യുവാവ് ഒരു ബാഗുമായി ഹോട്ടലിനുള്ളിലേക്ക് കടന്നു വരുന്നതും പിന്നീട് അയാൾ ആ ബാഗ് ഉപേക്ഷിച്ച് തിരികെ ഹോട്ടലിൽ നിന്നും മടങ്ങുന്നതും ദൃശ്യങ്ങൾ വ്യക്തമാകുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ സ്ഫോടനമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. NIA ഒരുപക്ഷെ കേസ് ഏറ്റെടുത്തേക്കുമെന്നുള്ള സൂചനകൾ ഇതിനോടകം തന്നെ ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില തീവ്രവാദ സ്വഭാവങ്ങൾ ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ UAPA അടക്കം ചുമത്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കണ്ടെത്തിയിരിക്കുന്നത് ഈ ബ്ലാസ്റ്റ് നടന്നത്, ഈ സ്ഫോടനം ഉണ്ടായത് ടൈമർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു IED സ്ഫോടനമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഒരു നിശ്ചിത ചുറ്റളവിൽ നിന്നുകൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിച്ചാണ് ഈ സ്ഫോടനം ആ ഹോട്ടലിൽ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരങ്ങൾ. അത് എത്ര ചുറ്റളവിൽ നിന്നാണ് ഈ സ്ഫോടനം അടക്കം നടത്തിയത് എന്നുള്ള കാര്യങ്ങൾ ഇനിയും കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്നിപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ബംഗളൂരുവിൽ വിളിച്ചിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട പുരോഗതിയും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അവലോകനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത്. ആദ്യഘട്ടത്തിൽ ഇതുമായി അന്വേഷണം ഒരുതരം അല്ലെങ്കിൽ എഴഞ്ഞ് നീങ്ങുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ്. അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണം പോലും വേണ്ട രീതിയിൽ നടന്നില്ല എന്നുള്ള ആക്ഷേപങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അന്വേഷണത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ വീഴ്ച വരുത്തി എന്നുള്ള തുടങ്ങിയ ആരോപണങ്ങൾ പല ഘട്ടങ്ങളിലും ഉയർന്നിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവലോകനം ചെയ്യാനും ചർച്ച ചെയ്യാനുമാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേകം യോഗം ചേർന്ന് വിളിച്ചിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറിയും അതേപോലെ തന്നെ പോലീസ് മേധാവി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരുപക്ഷെ കേസ് NIA ഏറ്റെടുക്കുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഒരു സ്ഫോടനത്തിന് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ബംഗളൂരു പോലീസ് കരുതുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഇത്തരമൊരു സ്ഫോടനത്തിന് സാധ്യതകൾ ഏറെയാണെന്ന്. കാരണം കഴിഞ്ഞ 27-ാം തീയതി രാജ്യസഭ റിസൾട്ട് വന്നതിന് പിന്നാലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു. ആ സ്ഥാനാർത്ഥി നസീർ ഹുസൈൻ എന്ന സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തിന്റെ ആഹ്ലാദ പ്രകടനം നിയമസഭയ്ക്കുള്ളിൽ നടന്നപ്പോൾ നിയമസഭയുടെ ഇടനാഴിയിൽ വെച്ച് ഇത്തരം ആഹ്ലാദ പ്രകടനത്തിൽ മുദ്രാവാക്യം ഉയർന്നപ്പോൾ അവിടെ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം ഉയർന്നത് ഏറെ ശ്രദ്ധേയമാണ്. സ്വാഭാവികമായി ഈ വിഷയങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടുത്തിയൊക്കെ തന്നെയാകും പോലീസും മറ്റ് ഏജൻസികളും ഈ വിഷയം അന്വേഷിക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. രജനി.
നന്ദൻ, നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കാരണം 2022 നടന്ന ബംഗളൂരു സ്ഫോടനം, അതിന്റെ അലയൊലികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. അതിന് പിന്നിൽ ഭീകരവാദികൾ തന്നെയാണ് എന്നുള്ള കാര്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് സമാനമായ രീതിയിലാണോ ഈ കഫേയിലും സ്ഫോടനം ഉണ്ടായത് എന്നടക്കം NIA അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ അതിലേക്ക് കടക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിലൊരു തീവ്രവാദ സ്വഭാവം ഉണ്ടാകും എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. നേരത്തെ തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ഇത്തരം ഒരു സ്ഫോടനം അല്ലെങ്കിൽ സമാനമായ സ്ഫോടനങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ നൽകിയിരുന്നു. എന്നാൽ ബംഗളൂരു പോലീസ് അത് വേണ്ട രീതിയിൽ ആ റിപ്പോർട്ടിനെ വകവെച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ അത്രമാത്രം സുരക്ഷ ഒരുക്കുവാൻ ബംഗളൂരു പോലീസിന് സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെല്ലാം ഉപരി തന്നെ PFIയുടെ സാന്നിധ്യം കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികമുള്ളത് ഈ ബംഗളൂരു, അതേപോലെ തന്നെ കർണാടക മേഖലയിലാണ്. നിരോധിത തീവ്രവാദ സംഘടനകളുടെ വലിയ സാന്നിധ്യം, അതേപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്ന ഒരു സ്ഥലം എന്ന രീതിയിൽ ബംഗളൂരു കേന്ദ്രീകരിച്ച് ഇത്തരം സ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയായിരുന്നു നേരത്തെ രഹസ്യാന്വേഷണ വിഭാഗം നൽകിയിരുന്നത്. എന്നാൽ ബംഗളൂരു പോലീസ് അത്തരം സ്ഫോടനങ്ങൾ തടയുവാൻ അല്ലെങ്കിൽ അതിനെ തടയിടുവാൻ അല്ലെങ്കിൽ കുറ്റവാളികളെ നേരത്തെ കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ തീവ്രവാദ ബന്ധം ഇതിനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളതാണ്. ഇന്നലെ തന്നെ ഇതൊരു IED സ്ഫോടനമാണെന്നും ഇത് ആസൂത്രിതമാണെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ വ്യക്തമാക്കി. സ്വാഭാവികമായും ഇത്തരമൊരു ആസൂത്രിത സ്ഫോടനം നടക്കുമ്പോൾ അതിന് പിന്നിലുള്ള ചേതോ വികാരം എന്താണ്, അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ ഏജൻസിക്ക് കണ്ടെത്തേണ്ടി വരും. ഏതായാലും ഈ ഇപ്പോൾ നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യവും അതേപോലെ തന്നെ ബംഗളൂരുവിലെ ഒരു സാമൂഹിക സാഹചര്യവും കണക്കിലെടുത്ത് ഇത്തരം തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ, വ്യക്തികൾക്കൊക്കെ തന്നെ കോൺഗ്രസ് സർക്കാർ ഉദാരമായ അല്ലെങ്കിൽ അവർക്ക് വളരുവാൻ ഉതകുന്ന രീതിയിലുള്ള നടപടികൾ കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നു എന്നുള്ള ആക്ഷേപം BJPയുടെ ഭാഗത്തുനിന്നുമുണ്ട്. ഇതിന്റെ ഉദാഹരണമാണ് 27-ാം തീയതി നിയമസഭയ്ക്കുള്ളിൽ ഇത്തരമൊരു ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ മുദ്രാവാക്യം ഉയർന്നതും ഇതിനൊക്കെ തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കണമെന്നുള്ളതാണ് BJP വ്യക്തമാക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട തീവ്രവാദ സ്വഭാവം അല്ലെങ്കിൽ കുറ്റവാളികൾ, സംഘടനകൾ ഇതെല്ലാം തന്നെ ഇനി അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. രജനി.
യെസ്, ബംഗളൂരു കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ ചുരുളുകൾ അഴിയാൻ ഏറെ ഉണ്ട്. എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ബംഗളൂരു കർണാടക കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ ഗുരുതരമായിട്ട് തന്നെ അത് നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതൊക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇങ്ങനെ ഭീകരപ്രവർത്തകർ, ഇതിൽ പിന്നിൽ ഭീകരപ്രവർത്തകരാണോ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം മംഗളൂരു സ്ഫോടനം 2022 ഉണ്ടായത് സമാനമായ രീതിയിൽ തന്നെ ആയിരുന്നു. അത് അവസാനം വന്നു ചേർന്നത് ഭീകരപ്രവർത്തനമാണ് എന്നുള്ളൊരു കാര്യമാണ്. അതിലേക്ക് തന്നെ എത്തിപ്പെടാനുള്ള സാധ്യതകളും ഇവിടെയും കാണുന്നുണ്ട്. എന്നാലും അന്വേഷണമൊക്കെ തന്നെ ഊർജിതമാക്കിയിട്ടുണ്ട്. IB NIAയുടെ നേതൃത്വത്തിലൊക്കെ തന്നെ അന്വേഷണം ഉടൻ ആരംഭിക്കാനാണ് സാധ്യത. വിശദമായ റിപ്പോർട്ടാണ് എസ് നന്ദഗോപൻ നൽകിയത്.